Hello dear friends, welcome back to my channel. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ആണ്. നന്നായിട്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. രണ്ടാമത് കേൾക്കുമ്പോൾ ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അറിയാൻ വയ്യാത്തതാണെങ്കിൽ നോട്ട് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരം നേടിയത് മൈക്കൽ താൽഗ്രാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരം നേടിയത് മൈക്കൽ താൽഗ്രാൻഡ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ ദിവസവേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. ഇമ്പോർട്ടൻ്റ് ആണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ ദിവസവേതനം മൂന്ന് നാല് ആറ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഇന്ത്യയിൽ ആദ്യമായി Water Resource Information System portal ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിൽ ആദ്യമായി Water Resource Information System portal ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ഏഷ്യ കപ്പ് വേദി ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ഏഷ്യ കപ്പ് വേദി ശ്രീലങ്കയാണ്. ഇന്റർ പാർലമെന്ററി യൂണിയന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് സമ്മേളനത്തിന്റെ വേദി ജനീവ. ഇന്റർ പാർല പാർലമെന്ററി യൂണിയന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് സമ്മേളനത്തിന്റെ വേദി ജനീവ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ insurance brand L I C ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ insurance brand L I C ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരം P R Sreejesh. B P R ഡിയുടെ പുതിയ director general Rajeev Kumar Sharma. B P R ഡിയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? Rajeev Kumar Sharma. N D R എഫിന്റെ പുതിയ director general Piyush Anand. N D R എഫിന്റെ പുതിയ director general Piyush Anand. I P എല്ലിലെ ഏറ്റവും ഉയർന്ന ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. മുംബൈ ഇന്ത്യൻസിനെതിരെ ആണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുന്ന ആദ്യ സൗദി അറേബ്യൻ വനിത റൂമി അൽ ഖാ അൽ ഖത്താനി.
മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുന്ന ആദ്യ സൗദി അറേബ്യൻ വനിത റൂമി അൽ ഖത്താനി. ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. നൂറ്റിയമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇന്ത്യൻ ഫുട്ബോൾ താരം സുനിൽ ഛേത്രി. നൂറ്റി അമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൈമൺ ഹാരിസ്. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൈമൺ ഹാരിസ്. ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത് റിയാദ്. ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത് റിയാദിലാണ്. World Table Tennis Feeder Series രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ശ്രീജ അകുല. World Table Tennis Feeder Series രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ശ്രീജ അകുല. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് Formula One Australian grass Grand പ്രിക്സിൽ ജേതാവായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് കാർലോസ് സെയിൻസ് ആണ്. കാർലോസ് സെയിൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ഫുട്ബോൾ ജേതാക്കൾ ഒഡീഷ എഫ് സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ഫുട്ബോൾ ജേതാക്കൾ ഒഡീഷ എഫ് സി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. ശ്വാസകോശ അർബുദത്തിനെതിരെ ലോകത്താദ്യമായി പ്രതിരോധ വാക്സിൻ വികസിപ്പിച്ചെടുത്ത രാജ്യം ബ്രിട്ടൻ. ശ്വാസകോശ അർബുദത്തിനെതിരെ ലോകത്തിലാദ്യമായി പ്രതിരോധ വാക്സിൻ വികസിപ്പിച്ചെടുക്കുന്ന രാജ്യം ബ്രിട്ടൻ. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തുമെത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയിലെ പദ്ധതി ബന്ധു പദ്ധതി. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തുമെത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയിലെ പദ്ധതിയാണ് ബന്ധു പദ്ധതി. അടുത്തിടെ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് എക്സ് ട്വന്റി നയൻ സിക്സിന് ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയത്? ജയന്ത് മൂർത്തി. അടുത്തിടെ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് എക്സ് ട്വന്റി നയൻ സിക്സിന് ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയത്? ജയന്ത് മൂർത്തി. ടി ട്വന്റി ക്രിക്കറ്റിൽ പന്ത്രണ്ടായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. ടി ട്വന്റി ക്രിക്കറ്റിൽ പന്ത്രണ്ടായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി.
പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യ സഞ്ചാരി ക്രിസ് ബ്രൗൺ. പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യ സഞ്ചാരി ക്രിസ് ബ്രൗൺ. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ഇന്ദ്രാവതി. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ഒഫീഷ്യൽ ബാങ്കിംഗ് പാർട്ണറാകുന്നത് യെസ് ബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ഒഫീഷ്യൽ ബാങ്കിംഗ് പാർട്ണറാകുന്നത് യെസ് ബാങ്ക് ആണ്. World Table Tennis Feeder Series രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ സിംഗിൾസ് ജേതാവ് ജി സത്യനാണ്. World Table Tennis Feeder Series രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ സിംഗിൾസ് ജേതാവ് ജി സത്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് ലഭിച്ച രാജ്യങ്ങൾ റഷ്യ, ബെലാറസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് ലഭിച്ച രാജ്യങ്ങളാണ് റഷ്യ, ബെലാറസ്. മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷനുമായി ധാരണാപത്രം ഒപ്പുവെച്ച സേനാ വിഭാഗമാണ് ആർ പി എഫ്. മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷനുമായി ധാരണാപത്രം ഒപ്പുവെച്ച സേനാ വിഭാഗം ആർ പി എഫ് ആണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ അധിക ചുമതല നൽക നൽകപ്പെട്ടത് കിരൺ റിജിജു. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ അധിക ചുമതല നൽകപ്പെട്ടത് കിരൺ റിജിജു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I Q air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I Q air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ബംഗ്ലാദേശാണ്. ഡബ്ല്യു എം ഒ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഡബ്ല്യു എം ഒ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അടുത്തിടെ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രി പശുപതി കുമാർ പരസ്. അടുത്തിടെ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രിയാണ് പശുപതി കുമാർ പരസ്. ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്നത് സൗദി അറേബ്യ. ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്നത് സൗദി അറേബ്യ. ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ Code Grey protocol Code Grey protocol അവതരിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ കോഡ് ഗ്രേ പ്രോട്ടോകോൾ പദ്ധതി അവതരിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
പുതിയ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ജ്ഞാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ്. പുതിയ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരാണ്? ജ്ഞാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധുവും. പലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ. പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മുഹമ്മദ് മുസ്തഫ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ റോക്കറ്റ് കെയ്റോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രഞ്ജി ട്രോഫി ജേതാക്കൾ മുംബൈ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രഞ്ജി ട്രോഫി ജേതാക്കൾ മുംബൈ. ഹൈദരാബാദ് വിമോചന ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം സെപ്റ്റംബർ പതിനേഴ്. ഹൈദരാബാദ് വിമോചന ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം സെപ്റ്റംബർ പതിനേഴ്. പാമ്പുകടിയേറ്റവർക്ക് മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിനായി കേന്ദ്രം ആരംഭിച്ച snake bite help line number പതിനഞ്ച് നാനൂറ്. പാമ്പുകടിയേറ്റവർക്ക് മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിനായി കേന്ദ്രം ആരംഭിച്ച സ്നേക്ക് ബൈറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറാണ് പതിനഞ്ച് നാനൂറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് മാക്സ് വെസ്റ്റഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രിക്സ് നേതാവാണ് മാക്സ് വെസ്റ്റഷൻ. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. പാകിസ്ഥാന്റെ പ്രഥമ വനി വനിതയായി നിയമിതയാകുന്നത് ആസിഫ ഭൂട്ടോ സർദാരി. പാകിസ്ഥാന്റെ പ്രഥമ വനിതയായി നിയമിതയാകുന്നത് ആസിഫ ഭൂട്ടോ സർദാരി. അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റത് എ എസ് രാജീവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റത് എ എസ് രാജീവ്. പാകിസ്ഥാനിലെ പുതിയ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല ബിച്ചോം. അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല ബിച്ചോം. എഴുപത്തി ഒന്നാം ലോകസുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ക്രിസ്റ്റീന സൈക്കോവ. എഴുപത്തി ഒന്നാം ലോക സുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ക്രിസ്റ്റീന സൈക്കോവ. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരിയാണ് സുധാമൂർത്തി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ bylane road tunnel Sela tunnel. Arunachal പ്രദേശിലെ സെല ടണലാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബൈലൈൻ റോഡ് ടണൽ.
അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റ് പൂർത്തിയാക്കിയ ആദ്യ പേസർ ജെയിംസ് ആൻഡേഴ്സൺ. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റ് പൂർത്തിയാക്കിയ ആദ്യ പേസർ ജെയിംസ് ആൻഡേഴ്സൺ. കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന്റെ വേദി ചേർത്തല. കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന്റെ വേദി ചേർത്തല. അടുത്തിടെ ലക്ഷദ്വീപിൽ കമ്മീഷൻ ചെയ്ത Indian Navy base I N S Jatayu. അടുത്തിടെ ലക്ഷദ്വീപിൽ കമ്മീഷൻ ചെയ്ത Indian Navy base I N S Jatayu. പ്രഥമ ബ്ലൂ ടോക്ക് മീറ്റിംഗ് വേദി ന്യൂഡൽഹി. പ്രഥമ ബ്ലൂ ടോക്ക് മീറ്റിംഗ് വേദി ന്യൂഡൽഹി. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫ്. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫ്. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരമാണ് കൊൽക്കത്ത. ഇന്ത്യയിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന O T T പ്ലാ പ്ലാറ്റ്ഫോം സി സ്പേസ്. ഇന്ത്യയിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസ്. ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസ് ആണ്. അരുണാചൽ പ്രദേശിലെ ഇരുപത്തിയാറാമത് ജില്ലയാണ് കെയി പന്യോർ. അരുണാചൽ പ്രദേശിലെ ഇരുപത്തിയാറാമത് ജില്ല കെയി പന്യോർ. ഇന്ത്യയിലെ ഏറ്റവും ആഴത്തിലുള്ള metro station Howrah metro station. ഇന്ത്യയിലെ ഏറ്റവും ആഴത്തിലുള്ള metro station Howrah metro station. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഹാരിയർ. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി ഹാരിയർ. ഇന്ത്യയിലെ ആദ്യ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് ബീഹാർ. ഇന്ത്യയിലെ ആദ്യ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് ബീഹാറിലാണ്. അടുത്തിടെ ഡബ്ല്യു ടി ഒയിൽ ഉൾപ്പെടുത്തപ്പെട്ട പുതിയ അംഗങ്ങൾ കൊമോറസ്, ടിമോർ ലെസ്സെ. അടുത്തിടെ ഡബ്ല്യു ടി ഒയിൽ ഉൾപ്പെടുത്തപ്പെട്ട പുതിയ അംഗങ്ങളാണ് Comoros, Timor Leste. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നയിക്കുന്നത് പാറ്റ് കമ്മിൻസ് ആണ്. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നയിക്കുന്നത് പാറ്റ് കമ്മിൻസ്. കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക ഐറിസ്. കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപികയാണ് ഐറിസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ബി സായ് പ്രണീത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരമാണ് ബി സായ് പ്രണീത്. പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഷെഹബാസ് ഷെരീഫ്.
Formula One Bahrain Grand Prix രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാവായത് Max Verstappen. Formula One Bahrain Grand Prix രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാവായത് മാക്സ് വെസ്റ്റഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത് ഷാനവാസ് പോങ്ങനാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത് ഷാനവാസ് പോങ്ങനാട്. അടുത്തത്, പശ്ചിമ ബംഗാൾ, ഒഡീഷ തീരങ്ങളിൽ നിന്നും കണ്ടെത്തിയ ഹെഡ് ഷീൽഡ് കടൽ സ്ലാഗാണ് മെലനോകോമിസ് ദ്രൗപദി. പശ്ചിമ ബംഗാൾ, ഒഡീഷ തീരങ്ങളിൽ നിന്നും കണ്ടെത്തിയ ഹെഡ് ഷീൽഡ് കടൽ സ്ലാഗാണ് മെലനോകോമിസ് ദ്രൗപദി. ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഗുരുഗ്രാം. ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഗുരുഗ്രാം. എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ് തപാൽ വോട്ട് സൗകര്യം ലഭിക്കുന്നത്? എൺപത്തി അഞ്ച് വയസ്സ്. എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കാണ് തപാൽ വോട്ട് സൗകര്യം ലഭിക്കുന്നത്. പ്രഥമ U E F A Women's National Nations League രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജേതാക്കൾ സ്പെയിൻ, റണ്ണറപ്പ് ഫ്രാൻസുമാണ്. പ്രഥമ U E F A Women's Nations League രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജേതാക്കൾ സ്പെയിനും റണ്ണറപ്പ് ഫ്രാൻസുമാണ്. ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ടാണ്. ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്. ഗർഭഛിദ്രം ഭരണ ഭരണഘടനാപരമായ അവകാശമാക്കാൻ തീരുമാനിച്ച രാജ്യം ഫ്രാൻസ്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം സഹജീവനം സ്നേഹഗ്രാമം. ആഗോള ടെക്സ്റ്റൈൽ ഇവന്റായ ഭാരത് ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ന്യൂഡൽഹി. ആഗോള ടെക്സ്റ്റൈൽ ഇവന്റായ ഭാരത് ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ന്യൂഡൽഹി. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷം വിലക്ക് ലഭിച്ച ഫ്രഞ്ച് ഫുട്ബോളറാണ് പോൾ പോഗ്ബ. പോൾ പോഗ്ബയാണ് ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷം വിലക്ക് ലഭിച്ച ഫ്രഞ്ച് ഫുട്ബോളർ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രം ഇതുവരെ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമാണ് ഇതുവരെ. കേരള കള്ള് വ്യവസായ വികസന ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ യു പി ജോസഫ്. കേരള കള്ള് വ്യവസായ വികസന ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ യു യു പി ജോസഫ്.
പ്രസാർ ഭാരതി ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതനായത്? നവനീത് കുമാർ സെഹ്ഗൽ. നവനീത് കുമാർ സെഹ്ഗൽ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ സെക്ഷൻ ഇവിടെ കഴിയുകയാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തതും. ഉറപ്പായിട്ടും ഇതിൽ നിന്ന് എക്സാമിന് ചോദിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.